ഹായ് കൂട്ടുകാരെ, പാലക്കാടൻ പച്ച മസാല ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. മല്ലിയില ചേർത്ത മസാല. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് വലിയ ഉള്ളി രണ്ടെണ്ണം ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് ഒരു നാലെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയിലയാണ് ഇതിനോടൊപ്പം വറുത്തെടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചൂടായി വന്ന പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയിലയും ഒപ്പം ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. മല്ലിയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളാണ് ഉള്ളത്, ഞാൻ പറയാം. ഇതിപ്പോൾ ഏകദേശം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ നല്ല മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം എല്ലാ ഭാഗത്തും ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് പകർന്നു കൊടുക്കാം. തീ കൂട്ടി കൊടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നത് തിളച്ച് വരുമ്പോൾ 4 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഉടച്ച ശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. 4 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണിത്. ഇത് കുക്കറിൽ തോല് കളഞ്ഞ് 4 വിസിൽ അടിച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതെല്ലാം പൊടിയും. ഇത് നല്ലപോലെ നമുക്കൊന്ന് കുത്തി ഉടയ്ക്കാം. കിഴങ്ങൊക്കെ കുത്തി ഉടച്ചു കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി, വെള്ളം പൂർണ്ണമായും വറ്റണം. ഇനി ഇതിലേക്ക് കുറച്ച് കറുവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം തീയെ ഓഫാക്കാം. ഇപ്പോൾ നമ്മുടെ പച്ച മസാല റെഡി ആയിട്ടുണ്ട്. പച്ച മസാല ഇത് ഓരോ സ്പൂണ് വെച്ച് ദോശയുടെ ഇടയിൽ വെച്ച് നമുക്ക് നല്ല ടേസ്റ്റുള്ള മസാല ദോശ കഴിക്കാം. ഈ മല്ലിയിലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മസാലയിൽ മല്ലിയില ചേർത്തിട്ടുണ്ട് നല്ലോണം. ഇനി നമുക്ക് മല്ലിയില കൊണ്ടൊരു ചമ്മന്തിയാണ് പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു ഇപ്പം മസാല നല്ല രുചിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോ സ്പൂണ് വെച്ച് നമുക്ക് ദോശയുടെ ഇടയിൽ വെച്ച് മടക്കി മസാല ദോശയായിട്ട് കഴിക്കാം. ട്രൈ ചെയ്യൂ. ഇനി ഇതോടൊപ്പം നമുക്കൊരു മല്ലിയില ചമ്മന്തി പരിചയപ്പെടാം. വളരെ ആരോഗ്യപ്രദമായ ഒരു ഇലയാണ് മല്ലിയില. അതിൻ്റെ ഔഷധ ഗുണങ്ങൾ കൂടി ഞാനിവിടെ പരിചയപ്പെടുത്താം. പാലക്കാടൻ പച്ചമസാല മല്ലിയിലയാണ് ഈ കാണുന്നത്. ഈ മല്ലിയില നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല പോലെ ഇത് കഴുകിയെടുക്കാൻ മറക്കരുത്. കാരണം ഇതിൽ കീടങ്ങൾ വരാതിരിക്കാൻ മരുന്നടിക്കുന്നുണ്ടാവും. ഈ ഒരു മല്ലിയില ഓർമ്മശക്തി കൂട്ടാൻ പറ്റിയ ഒരു ഇലയാണ്. അൽഷിമേഴ്സ് രോഗികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അവരുടെ ഓർമ്മ പുറത്തു കൊണ്ടുവരാൻ ഈ ഇലയ്ക്ക് കഴിയുമത്രേ. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ വിശേഷപ്പെട്ടതാണ്. ഏറ്റവും പ്രയോജനപ്രദമായി കാണുന്നത് നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ ഇത് കുറയ്ക്കുന്നു. ഇനി നമുക്കിത് വെച്ച് ഒരു സമ്മന്തി, മസാല ദോശയ്ക്കുള്ള സമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ എൻ്റെ മിക്സിയുടെ ചെറിയ ജാറെടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. 4 ചെറിയുള്ളി കൂടി തോല് കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി നാളികേരക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരക്കൊത്ത് ചെറുതാക്കി പൂണ്ടെടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മിക്സി അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തത് അരയ്ക്കാം. ഒന്നും ഇങ്ങോട്ട് കറക്കിയെടുത്ത ശേഷം നമ്മൾ 3 പച്ചമുളക് കൂടി ചേർത്ത് വീണ്ടും ഒന്ന് കറക്കിയെടുത്ത് ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ഉപ്പിടുമ്പോൾ പാകത്തിനിട്ട് കൊടുക്കാൻ മറക്കരുത്. ദോശ ചുടും മുമ്പ് ഇത് രണ്ടും റെഡിയാക്കി വെക്കണം. എന്നിട്ട് നമുക്ക് ചൂടോടുകൂടി ദോശ ചുട്ട് കഴിക്കാം. മസാല ദോശയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. മല്ലിയില ചമ്മന്തി നമുക്ക് തൊട്ട് കൂട്ടാനും ഉപയോഗിക്കാം. ഇത് ചോറിനാണ് അരയ്ക്കുന്നത് എങ്കിൽ ഇതിൽ കുറച്ച് പുളി കൂടി ചേർത്ത് അരയ്ക്കണം. വാളംപുളി ഇത്ര കട്ടി, ഇതിലേറെ ഒന്നും കൂടി വെള്ളം കുറച്ചരയ്ക്കണം. നല്ല കട്ടിയിലരയ്ക്കണം ചോറിന് കൂട്ടുമ്പോൾ. അതും കൂടി ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. മസാല ദോശയ്ക്കുള്ള മാവിലേക്ക് ഒരു തവി മൈദ മാവ് നമ്മൾ ചേർത്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ ഈ ദോശ നല്ല പോലെ പരന്ന് കിട്ടാനാണ്. നമുക്കിനി ദോശ ചുട്ടെടുക്കാം. നല്ല നൈസാക്കി നമുക്കിത് പരത്തിയെടുക്കണം.
ദോശ ഇങ്ങനെ മൊരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഇങ്ങനെ തൂവി കൊടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും. ഇത് നിർബന്ധമില്ല, കുട്ടികൾക്കിത് കൊടുക്കുന്നതുകൊണ്ട് ദോഷമില്ല. മുതിർന്നവർ, കൊളസ്ട്രോൾ ഉള്ളവർ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിന് പകരം നെയ്യ് കൂടി നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, വെളിച്ചെണ്ണയ്ക്ക് പകരം. ഇപ്പോൾ അത് ഏകദേശം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് മറിച്ചിടാം. ഇതിൻ്റെ രണ്ട് വശവും നല്ല പോലെ മൊരിഞ്ഞു വരണം, അപ്പോഴാണ് ടേസ്റ്റ്. തീ ഒന്ന് താത്തി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ദോശ തിരിച്ചിടാം. ഇനി നമ്മുടെ പച്ച മസാല ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ദോശ ഒരു സൈഡിൽ നിന്നിങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് അമർത്തി കൊടുക്കാം. തീയൊന്ന് കൂട്ടി കൊടുക്കാം. ഈ മസാലയും ദോശയും കൂടി ഒന്ന് യോജിക്കാനുണ്ട്. ഇനി ഇതിനെ നമുക്ക് തിരിച്ചിടാം. ഇത് ഒന്ന് ചൂടാറിയ ശേഷം കഴിക്കുമ്പോൾ നല്ല മണത്തോടു കൂടി നല്ല രുചിയായിരിക്കും. നല്ല ചൂടോടുകൂടി ഇത് കഴിക്കരുത്, ഒരു ഇളം ചൂടോടുകൂടി വേണം കഴിക്കാൻ. അത് വാഴയിലയിൽ വാട്ടി പൊതിഞ്ഞ് ഒരമണിക്കൂർ വെച്ച ശേഷം കഴിക്കുമ്പോൾ ഒന്നും കൂടി രുചി കൂടും. അപ്പം നമ്മുടെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. പച്ച മസാല, മല്ലിയില ഇട്ട പച്ച മസാല ഇട്ട മസാല ദോശ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. മസാല ദോശയ്ക്കൊപ്പം നമ്മളുടെ ഈ ഒരു മല്ലിയില ചമ്മന്തി കൂട്ടിക്കൊടുക്കാം. ഇനി ഇത് നമുക്ക് കഴിക്കാം. ഒപ്പം ഒരു ചായയും. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.